കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പറവൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ പ്രതിഷേധം താലൂക്ക് പ്രസിഡന്റ് പ്രൈജുവിന്റെ അധ്യക്ഷതയിൽ മുൻ എംപി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. സർക്കാരിന്റെ സഹകരണ മേഖലയോടും ജീവനക്കാരോടുമുള്ള അവഗണന അവസാനിപ്പിക്കുക, സഹകരണ സംഘങ്ങളെയും ചീഫ് എക്സിക്യൂട്ടീവിനെയും പീഡിപ്പിക്കുന്ന സിഐഎംഎ ആപ്പ് പിൻവലിക്കുക, സബ് സ്റ്റാഫിന്റെ പ്രൊമോഷൻ തടയുന്ന സഹകരണ വകുപ്പിന്റെ നയങ്ങൾ പിൻവലിക്കുക തുടങ്ങിയ 15-ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രജിസ്ട്രാർ ഓഫീസിനു മുന്നിൽ നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും മുൻ എംപി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു.
സഹകരണ സംഘങ്ങളിൽ ജനങ്ങൾ നിക്ഷേപിച്ചിട്ടുള്ളത് കോടാനുകോടി രൂപയാണ് ജനങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ടിയുള്ള ലോണായി കൊടുത്തിട്ടുള്ളത്. ലോൺ കൊടുക്കുകയും പലിശ വാങ്ങുകയും മാത്രമല്ല ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ധനകാര്യ സ്ഥാപനം എന്ന രീതിയിൽ ആ ധനകാര്യ സ്ഥാപനത്തിന്റെ അച്ചടക്കം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സഹകരണ സംഘങ്ങൾ ഇന്ന് എല്ലാ പ്രദേശത്തും, രാഷ്ട്രീയം എന്തായാലും, ആ പ്രദേശത്തെ ജനങ്ങളുടെ അത്താണിയാണ്.
താലൂക്ക് പ്രസിഡന്റ് പ്രൈജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പ്രിൻസൺ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. സഹകരണ ജനാധിപത്യ വേദി താലൂക്ക് കൺവീനർ ജോസ് മാളിയേക്കൽ, ഷജിൻ ചിലങ്ങര, നിവിൻ മിൽട്ടൺ, ഹെൻറി കെ ജെ, അജ്മൽ ഖാൻ, അനൂപ് ആന്റണി, സിനി എം, റുക്കിയ ജമാൽ, ശ്രീലക്ഷ്മി, കുര്യൻ ജോസഫ്, ബിജു ചാത്തേടം, ജോബി ദേവസി, സനു, അനിൽ ഗോപി, ജയകൃഷ്ണൻ, സുധി, സിബിൻ എന്നിവർ സംസാരിച്ചു.
കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇന്ന് ധർണാ സമരം നടത്തുകയാണ്. കേരളത്തിലെ സഹകരണ മേഖലയെയും സഹകരണ പ്രസ്ഥാനത്തെയും അതിൽ തൊഴിൽ ചെയ്യുന്ന സഹകരണ ജീവനക്കാരെയും ഇല്ലായ്മ ചെയ്യുന്ന നയങ്ങളുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് അതിന്റെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു ധർണ സമരം ഈ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസുകളുടെ മുന്നിലേക്ക് ഇന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നടത്തിയിട്ടുള്ളത്.
സർക്കാരിന് മുമ്പിൽ 15 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിന്റെ തുടക്കമാണ് ഇവിടെ നടത്തുന്നത്. സഹകരണ മേഖലയെ തകർക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ നയങ്ങൾ പിൻവലിക്കുക.
News bureau, Paravur.
തികച്ചും സാധാരണക്കാർക്കായി 10,000 സ്ക്വയർ ഫീറ്റിൽ കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ വിശാലമായ ഷോറൂം ഒരുക്കിയിരിക്കുന്നു. ഓണം പ്രമാണിച്ച് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും. കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ, ഗുരുതിപാടം ഭഗവതി ക്ഷേത്രത്തിന് സമീപം, പറയകാട്.